നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പിളർപ്പിന്റെ കാലത്ത് നേതാക്കളെ കൂട്ടത്തോടെ പാർട്ടിയിലെത്തിക്കാനായിരുന്നു ജോസഫ് വിഭാഗത്തിന്റെ നീക്കം. യു ഡി എഫുമായി വിലപേശാനും കോൺഗ്രസിനെ ബോധ്യപ്പെടുത്താനുമായിരുന്നു ജോസഫ് വിഭാഗം അത്തരമൊരു നീക്കം നടത്തിയത്. അതുകൊണ്ട് തന്നെ സജി മഞ്ഞക്കടമ്പനെ പോലെയുള്ള കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നേതാക്കളെ കൂട്ടത്തോടെ ആ സമയത്ത് അവർ അടർത്തിയെടുത്തു. കെ എം മാണി എന്ന രാഷ്ട്രീയ ഇതിഹാസം വിടവാങ്ങിയപ്പോൾ ഇനി പി ജെ ജോസഫിന്റെ കാലമായിരിക്കും എന്ന് തെറ്റിദ്ധരിച്ച ചില നേതാക്കൾ യു ഡി എഫ് നേതാക്കളുടെ മുന്നിൽ നല്ല പിള്ള ചമയാൻ അവർ പി ജെ ജോസഫിന്റെ അരുമ ശിഷ്യരായി അഭിനയിച്ചു. മാണി വിഭാഗം നേതാക്കളെ കൂട്ടത്തോടെ അടർത്തിയെടുക്കാൻ അന്ന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് ജോയി എബ്രഹാം എന്ന മുൻ എം പി. ജോയി എബ്രഹാമിനൊപ്പം തോമസ് ഉണ്ണിയാടനും വിക്ടർ ടി തോമസുമൊക്കെ ആ യത്നത്തിൽ പങ്കുചേർന്നു. അങ്ങനെ സജി മഞ്ഞക്കടമ്പൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ അവർ മാണി വിഭാഗത്തിൽ നിന്ന് അടർത്തി മാറ്റി. എന്നാൽ ജോസഫ് വിഭാഗം പിന്നീട് നേതാക്കളെ കൊണ്ട് വീർപ്പുമുട്ടി. ആ കൂട്ടത്തിലേക്ക് പിന്നീട് പി സി തോമസ് ഉൾപ്പെടെയുള്ളവർ വന്നു ചേർന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടും എന്ന പ്രതീക്ഷയിൽ ജോണി നെല്ലൂരും പി ജെ ജോസഫിനൊപ്പം ചേർന്നു. ജോണി നെല്ലൂരിനെ ഒരു സീറ്റ് വാഗ്ദാനം നൽകിയാണ് അന്ന് ജോസഫ് ഒപ്പം ചേർത്തത്. പിന്നീട് ജോണി നെല്ലൂരിനെ മാത്രമല്ല പല നേതാക്കളെയും തേച്ചൊട്ടിക്കുന്ന കാഴ്ചയാണ് ജോസഫ് വിഭാഗത്തിൽ നമ്മൾ കണ്ടത്. കെ എം മാണി വിഭാഗത്തെ കേരള കോൺഗ്രസിൽ നിന്ന് അടർത്തി വിടുമ്പോൾ ജോസഫ് ഗ്രൂപ്പിന്റെ കയ്യിൽ കേരള കോൺഗ്രസ് ഭദ്രമാകുമെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ കണക്കുകൂട്ടി. ചിലരുടെയൊക്കെ സ്വാർത്ഥത തന്നെയായിരുന്നു അതിന് പിന്നിൽ. എന്നാൽ നേതാക്കളെ മാത്രം അടർത്തിയെടുക്കാൻ മാത്രമേ അന്ന് ജോസഫ് വിഭാഗത്തിന് കഴിഞ്ഞുള്ളൂ. പ്രവർത്തകർ പഴയ മാണി വിഭാഗത്തിൽ അടിയുറച്ചു നിന്നു. പിന്നീട് പാർട്ടി ചിഹ്നത്തിനു വേണ്ടിയുള്ള പോരാട്ടം. കോടതി വിധിയിലൂടെ പാർട്ടി ചിഹ്നം സ്വന്തമാക്കിയ കേരള കോൺഗ്രസ് മാണി വിഭാഗം അങ്ങനെ ഇരട്ട കരുത്തു നേടി. ഇക്കഴിഞ്ഞ ദിവസം യു ഡി എഫ് ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റുമായ സജി മഞ്ഞക്കടമ്പൻ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പടിയിറങ്ങി. തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിൽ നിൽക്കെ ഏറ്റവും വലിയ പ്രഹരമാണ് ഇതുവഴി യു ഡി എഫിന് കിട്ടിയത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഫ്രാൻസിസ് ജോർജാണ് ഇപ്പോൾ kottayam-ത്ത് മത്സരിക്കുന്നത്. ഫ്രാൻസിസ് ജോർജിന് ഇരുട്ടടി കിട്ടിയതുപോലായി സജി മഞ്ഞക്കടമ്പന്റെ ആ പടിയിറക്കം. സജി മഞ്ഞക്കടമ്പൻ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പടിയിറങ്ങിയതോടെ കൂട്ടത്തോടെ ആളുകൾ ജോസഫ് ഗ്രൂപ്പ് വിടുന്ന കാഴ്ചയാണ് kottayam-ത്ത് ഇപ്പോൾ ദൃശ്യമാകുന്നത്. ഇത് യു ഡി എഫ് വരുത്തിവെച്ച വിന എന്ന് വിശദീകരിക്കേണ്ടി വരും. കോൺഗ്രസിന്റെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു നേതാവിനെ kottayam-ത്ത് മത്സരിപ്പിച്ചിരുന്നു എങ്കിൽ വിജയസാധ്യത ഏറിയേനെ. എന്നാൽ Kottayam parliament seat P J Joseph വിഭാഗത്തിന് നൽകിയതോടെ കോൺഗ്രസ് കാട്ടിയ മണ്ടത്തരത്തിനുള്ള വിധിയെഴുത്ത് തന്നെയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ ലഭിക്കുന്നത്. ഒടുവിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പാലായിലെ ഓഫീസിലേക്ക് സജി മഞ്ഞക്കടമ്പൻ നടന്നു കയറി. കെ എം മാണിയുടെ ചിത്രം അദ്ദേഹം തന്റെ കൈകളിലെടുത്തു. പിന്നീട് നെഞ്ചോട് ചേർത്ത് പടിയിറങ്ങുന്ന കാഴ്ച.
ഇനി മാണി സാറിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ട എന്നായിരിക്കും സജി മഞ്ഞക്കടമ്പന്റെ മനസ്സ് മന്ത്രിച്ചത്. നാളെ കെ എം മാണിയുടെ ഓർമ്മ ദിനമാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി തനിക്ക് ചിത്രം വേണമെന്ന് ജോസഫ് വിഭാഗം നേതാക്കളോട് സജി മഞ്ഞക്കടമ്പൻ ആവശ്യപ്പെട്ടു. പിന്നീട് പാലായിലെ ജോസഫ് ഗ്രൂപ്പ് ഓഫീസിലേക്ക് അദ്ദേഹം നടന്നെത്തി അവിടെ ഇരുന്ന് താക്കോലെടുത്ത് ഓഫീസ് മുറി തുറന്ന് പിന്നീട് ചിത്രമെടുത്ത് പുറത്തേക്ക് കടക്കുകയായിരുന്നു. കെ എം മാണി സാറിന്റെ ചിത്രവുമായി വാഹനത്തിൽ കയറിപ്പോകുന്ന സജി മഞ്ഞക്കടമ്പന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മാണി സാറുമായുള്ള തന്റെ ബന്ധം വൈകാരികമാണ്. നാളെ മാണി സാറിന്റെ ചരമദിനമാണ്. അദ്ദേഹത്തിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണം. യു ഡി എഫിലേക്ക് ഇനി തിരിച്ചുപോക്കില്ല എന്ന് സജി മഞ്ഞക്കടമ്പൻ വീണ്ടും പ്രഖ്യാപിക്കുന്നു. മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിലേക്ക് തിരിച്ചു പോയാൽ അത് മഹാ ദുരന്തമാകുമെന്നാണ് സജി മഞ്ഞക്കടമ്പൻ പറയുന്നത്. തനിക്കുണ്ടായ പ്രശ്നങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള നേതാക്കളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സജി മഞ്ഞക്കടമ്പൻ പറയുന്നു. മോൻസ് ജോസഫ് തികച്ചും സ്വാർത്ഥനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ തന്റെ കൈക്കുമ്പിളിലാക്കാനാണ് ഇപ്പോൾ മോൻസ് ജോസഫ് ശ്രമിക്കുന്നത്. ജോസഫിനെ പോലും തകിടം മറിക്കുന്ന പ്രവർത്തനങ്ങളാണ് മോൻസിൽ നിന്നുണ്ടാകുന്നത്. പ്രായാധിക്യം കൊണ്ട് പല പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ P J Joseph. P J ജോസഫിന്റെ മകനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ മത്സരിപ്പിക്കാനാണ് ജോസഫ് വിഭാഗം കണക്കുകൂട്ടുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ പാർട്ടിയെ പൂർണ്ണമായി തന്റെ കൈപ്പിടിയിൽ ഒതുക്കാനാണ് ഇപ്പോൾ മോൻസ് ജോസഫിന്റെ ശ്രമം. ഈ ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ സജി മഞ്ഞക്കടമ്പന്റെ പടിയിറക്കത്തിലൂടെ മങ്ങലേറ്റതും. നേരത്തെ മാണി വിഭാഗത്തിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറിയ പല നേതാക്കളും ഇതിനകം തന്നെ കൂടൊഴിഞ്ഞുപോയി. Victor T Thomas B J പിയുടെ ഭാഗമായി. തോമസ് ഉണ്ണിയാടൻ ഏറെക്കുറെ നിരാശനാണ്. ജോയി എബ്രഹാമും മോൻസ് ജോസഫും ചേർന്നുള്ള ചില നീക്കങ്ങളാണ് തോമസ് ഉണ്ണിയാടൻ അടക്കമുള്ളവരെ വിഷമിപ്പിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് തലയെടുപ്പുള്ള മറ്റൊരു നേതാവ് വളർന്നു വരരുത് എന്ന് മോൻസ് ജോസഫിന് നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കുതന്ത്രങ്ങളാണ് മിക്കവാറും അണിയറയിൽ അദ്ദേഹം നെയ്തെടുക്കുന്നത്. സജി മഞ്ഞക്കടമ്പനെ പോലൊരു നേതാവിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതും അത്തരം നീക്കങ്ങളുടെ ഭാഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സജി മഞ്ഞക്കടമ്പന് സീറ്റ് ലഭിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിനും അദ്ദേഹത്തിനോടടുത്ത പ്രവർത്തകരുടെയും വിശ്വാസം. പലവട്ടം ഇക്കാര്യം പി ജെ ജോസഫിനോട് താൻ സംസാരിച്ചുവെന്നാണ് സജി മഞ്ഞക്കടമ്പൻ വ്യക്തമാക്കുന്നത്. എന്നാൽ മോൻസ് ജോസഫ് തനിക്കെതിരെ പാരവച്ചു. ഫ്രാൻസിസ് ജോർജിനോട് യാതൊരുവിധ താൽപ്പര്യവും മോൻസ് ജോസഫിനില്ല. എന്നാൽ ഫ്രാൻസിസ് ജോർജിനെ kottayam നിർത്തി തോൽപ്പിക്കുകയാണ് മോൻസിന്റെ ലക്ഷ്യം. അതുവഴി പൂർണ്ണമായും നേതാക്കളെ ഒതുക്കി പാർട്ടിയെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുക.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിയാവുകയും പാർട്ടി ചെയർമാനാവുകയും അതാണ് മോൻസ് ജോസഫിന്റെ ലക്ഷ്യം. ഇത്തരം കുതന്ത്രങ്ങൾക്ക് താൻ കൂട്ടുനിൽക്കാത്തതുകൊണ്ട് പാർട്ടിയിൽ ഒറ്റപ്പെട്ടുവെന്നാണ് സജി മഞ്ഞക്കടമ്പൻ വിശദീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി പാർട്ടി പടനയിക്കാൻ ഏൽപ്പിച്ചിരുന്ന പടനായകൻ പടിയിറങ്ങുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് ജോർജിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ kottayam parliament മണ്ഡലത്തിൽ നേരിടുന്നത്. മോൻസ് ജോസഫുമായി ഒരു വിധത്തിലും സഹകരിച്ച് മുന്നോട്ട് പോകാൻ തനിക്ക് കഴിയില്ല എന്ന് പലവട്ടം പി ജെ ജോസഫിനെ നേരിൽ കണ്ട് ധരിപ്പിച്ചിരുന്നു സജി മഞ്ഞക്കടമ്പൻ. ഇക്കാര്യം ഫ്രാൻസിസ് ജോർജിനെ അടക്കം ബോധ്യപ്പെടുത്തിയാണ് ഒടുവിൽ സജിയുടെ മടക്കം. സജി മഞ്ഞക്കടമ്പൻ രാജിവെച്ചതോടെ പലവട്ടം പി ജെ ജോസഫ് അടക്കമുള്ള നേതാക്കൾ സജിയുമായി ഫോണിൽ ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ ആരുമായും താൻ ഇനി സംസാരത്തിനില്ല എന്ന ഉറച്ച നിലപാടിലാണ് സജി. സജി മഞ്ഞക്കടമ്പന് പകരം യു ഡി എഫ് ചെയർമാനായി മുതിർന്ന നേതാവ് ഇ ജെ അഗസ്തിയെ നിയമിക്കാൻ പി ജെ ജോസഫ് തീരുമാനമെടുത്തു. ഇ ജെ അഗസ്തി തന്റെ പ്രവർത്തനങ്ങളിലൂടെ നിരവധി നേതാക്കളെ മുൻപ് വെറുപ്പിച്ചിട്ടുണ്ട് എന്ന് സജി മഞ്ഞക്കടമ്പൻ തന്നെ പറയുന്നു. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന് ശേഷം കുരിശുപള്ളിയിലെത്തി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് സജി മഞ്ഞക്കടമ്പൻ നേരെ പി ജെ ജോസഫിന്റെ പാലായിലെ ഓഫീസിലേക്ക് പോയത്. നാളെ കെ എം മാണിയുടെ ചരമവാർഷികമാണ്. അതിനാൽ തനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു ചിത്രം വേണം. ജോസഫ് വിഭാഗത്തിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റിനോടാണ് സജി മഞ്ഞക്കടമ്പൻ ഇക്കാര്യം പറഞ്ഞത്. തുടർന്ന് അദ്ദേഹത്തിന്റെ തന്നെ അനുമതിയോടെയാണ് താൻ പി ജെ ജോസഫിന്റെ ഓഫീസിൽ പോയതെന്നും ചിത്രമെടുത്തതെന്നും സജി പിന്നീട് മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു. പത്രിക നൽകൽ ഘട്ടം അവസാനിക്കുന്നു. അതിനിടയിൽ കോട്ടയത്തിപ്പോൾ വലിയ ചർച്ച സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തെ ചൊല്ലിയാണ്. യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് ചിഹ്നത്തിനു വേണ്ടി ഇനിയും കാത്തിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു അംഗീകൃത പാർട്ടിയല്ലാത്തതാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിക്കുന്ന ഘട്ടം വരെ ഫ്രാൻസിസ് ജോർജിന് ഇനി കാത്തിരിക്കണം. അവസരം മുതലെടുത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗം ശക്തമായ പ്രചരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. രണ്ടില ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ചിഹ്നമാണ്. അത് കെ എം മാണിയുടെ ചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയത്തെ ജനങ്ങൾ രണ്ടിലയിൽ വോട്ട് ചെയ്യുമെന്നാണ് കേരള കോൺഗ്രസ് എം നേതാക്കൾ വിശദീകരിക്കുന്നത്. പലതുകൊണ്ടും ചാഴികാടൻ അനുകൂലമായ ഒരു തരംഗം കോട്ടയത്ത് ദൃശ്യമാകുന്നു എന്ന് വ്യക്തം. തുടർച്ചയായി ഒരേ ചിഹ്നത്തിൽ എന്ന മുദ്രാവാക്യമാണ് തോമസ് ചാഴികാടന് വേണ്ടി മുന്നണി വോട്ട് തേടാൻ ഉപയോഗിക്കുന്നത്. രണ്ടിലയാണ് പാർട്ടി ചിഹ്നം. തോമസ് ചാഴികാടൻ ഏറ്റുമാനൂരിൽ നിന്ന് എം എൽ എ ആയതും കോട്ടയത്ത് നിന്ന് എം പി ആയതും ഇതേ രണ്ടിലയിൽ. ഒരിക്കൽ പാർട്ടി ചിഹ്നത്തിനു വേണ്ടി ഇരു വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടിയ ചരിത്രം പാർട്ടി പ്രവർത്തകർ ഓർമ്മിച്ചെടുക്കുന്നു. വിധി കരുതിവെച്ച സമ്മാനമാണിത് എന്ന് ചിലർ വിശദീകരിക്കുന്നു. കെ എം മാണിയുടെ പാർട്ടി ചിഹ്നമായിരുന്നു രണ്ടില. ആ രണ്ടില തട്ടിയെടുക്കാൻ ജോസഫ് വിഭാഗം നടത്തിയ കുതന്ത്രങ്ങൾ, അവർ ഇക്കാര്യം കോടതിയിൽ വരെ എത്തിച്ചു. എന്നാൽ പോരാട്ടത്തിലൂടെ വീണ്ടെടുത്ത രണ്ടിലയുമായി വീണ്ടും തോമസ് ചാഴികാടൻ ജനവിധി തേടുമ്പോൾ തൊട്ടപ്പുറത്ത് ചിഹ്നം പോലും നഷ്ടപ്പെട്ടു നിൽക്കുന്നത് വിധി കരുതിവെച്ച, കാലം കരുതിവെച്ച സമ്മാനമാണോ എന്ന് പരിഹസിക്കുന്ന ചിലരുമുണ്ട്. കേരള കോൺഗ്രസ് പിളർപ്പിന് ശേഷം രണ്ടിലയ്ക്ക് വേണ്ടി ജോസ് വിഭാഗവും ജോസഫ് വിഭാഗവും തമ്മിൽ നടത്തിയ നിയമ പോരാട്ടം ഒടുവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ എത്തി. വിജയം മാറിമറിഞ്ഞ പോരിൽ ഒടുവിൽ വിജയം ജോസ് പക്ഷത്തിന് തന്നെ. കേരള കോൺഗ്രസ് എം എന്ന അംഗീകൃത പാർട്ടിയും രണ്ടിലയും ഇതോടെ ജോസ് വിഭാഗം സ്വന്തമാക്കി. ഇതോടെ ജോസഫ് വിഭാഗം സ്വന്തം ചിഹ്നത്തിനുള്ള അന്വേഷണത്തിലും. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെണ്ടയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്രാക്ടറുമായിരുന്നു ജോസഫ് വിഭാഗത്തിന്റെ ചിഹ്നം. പി സി തോമസ് വിഭാഗവുമായി ലയിച്ച് കേരള കോൺഗ്രസ് രജിസ്ട്രേഷൻ സ്വന്തമാക്കി ജോസഫ് വിഭാഗമെങ്കിലും അംഗീകൃത പാർട്ടിയാകാനും സ്വന്തം ചിഹ്നം കിട്ടാനും ഒരു എം പി വേണം. ആ പോരാട്ടമാണ് ഇക്കുറി പാർട്ടിക്ക്. രണ്ടില ഒരു ഘടകമല്ലെന്ന് ഇക്കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. കേരള കോൺഗ്രസ് എമ്മിനെ ഒന്ന് കുത്തുകയും ചെയ്തിരുന്നു. പൊതുവെ യു ഡി എഫിന് മുൻതൂക്കമുള്ള മണ്ഡലമാണ് kottayam പാർലമെന്റ് മണ്ഡലം. എന്നാൽ ഫ്രാൻസിസ് ജോർജിന്റെ വരവിൽ നിരാശരാണ് കോട്ടയത്തെ ഏറെ കോൺഗ്രസ് പ്രവർത്തകരും. ഇപ്പോഴിതാ സജി മഞ്ഞക്കടമ്പൻ അടക്കമുള്ള നേതാക്കൾ പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുന്നതും ഫ്രാൻസിസ് ജോർജിന് തിരിച്ചടിയാകുന്നു. മോൻസ് ജോസഫ് എം എൽ എക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയാണ് സജി മഞ്ഞക്കടമ്പൻ പാർട്ടി വിട്ടത്. മോൻസിന്റെ മോൻസ് ജോസഫിന്റെ അഹന്തയാണ് തന്റെ രാജിക്കുള്ള കാരണമെന്ന് സജി മഞ്ഞക്കടമ്പൻ പറയുന്നു. പാർട്ടിയിൽ പി ജെ ജോസഫിന് മുകളിലാണ് മോൻസ് ജോസഫ് എന്നതാണ് സജി മഞ്ഞക്കടമ്പന്റെ ആരോപണം. മൂവാറ്റുപുഴയിൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി പരാജയപ്പെട്ടപ്പോൾ പിതാവ് കെ എം മാണി പറഞ്ഞു, എല്ലാവരും നിനക്ക് വോട്ട് ചെയ്തു എന്ന് സങ്കല്പിച്ച് പ്രവർത്തിക്കണം, ആരെയും മാറ്റി നിർത്തരുത്. ആ വാക്കുകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടായിരുന്നു തന്റെ പിന്നീടുള്ള രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഇന്ന് ജോസ് കെ മാണി വിശദീകരിക്കുന്നു. നാളെ ഏപ്രിൽ ഒൻപത് കെ എം മാണിയുടെ ഓർമ്മദിനം. അഞ്ചു വർഷം മുൻപ് ഇതുപോലൊരു തെരഞ്ഞെടുപ്പിന് മുൻപാണ് അദ്ദേഹം വിട പറഞ്ഞത്. വീണ്ടും തെരഞ്ഞെടുപ്പ് അരികെയെത്തുമ്പോൾ ജോസ് കെ മാണി പാർട്ടിയുടെ അമരക്കാരനായി നിൽക്കുന്നു. തോമസ് ചാഴികാടൻ എന്ന സ്ഥാനാർത്ഥിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജോസ് കെ മാണി കോട്ടയംകാരോട് വിശദീകരിക്കുന്നത് ഒന്നു മാത്രം: കെ എം മാണിയുടെ ഏറ്റവും അരുമശിഷ്യനാണ് തോമസ് ചാഴികാടൻ. കേരള കോൺഗ്രസിന്റെ പിളർപ്പുകളും വളർച്ചകളുമൊക്കെ ഏറെ കണ്ട കേരളത്തിന് കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കോട്ടയത്ത് നിന്ന് ദൃശ്യമാകുന്നത്. സജി മഞ്ഞക്കടമ്പന്റെ പടിയിറക്കം മാത്രമല്ല, ഇരു കേരള കോൺഗ്രസുകളും പോരിനിറങ്ങുമ്പോൾ അത് ഏറെ രാഷ്ട്രീയ കൗതുകം ജനിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.